നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ആധാർ സംബന്ധിച്ച രണ്ട് പരാതികളാണ് ഉൾപ്പെടുത്തുന്നത്. അതിൽ ആദ്യത്തെ പരാതി അയച്ചിരിക്കുന്നത് മരട് നിന്നും രമ KM.
എന്റെ സഹോദരന് ഭാര്യയും ഒരു മകളുമാണുള്ളത്. രണ്ടു പേർക്കും ജോലിയോ സ്ഥിര വരുമാനമോ ഇല്ല. 1962 ജനുവരി 5-ാം തീയതിയാണ് സഹോദരൻ ജനിച്ചത്. എന്നാൽ ആധാർ കാർഡിൽ 1970 എന്ന് തെറ്റായിട്ടാണ് ചേർത്തിട്ടുള്ളത്. സഹോദരൻ 8ാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. സഹോദരന്റെ TCയിൽ ജനന തീയതി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ മുനിസിപ്പാലിറ്റിയിൽ വാർദ്ധക്യകാല പെൻഷന് അപേക്ഷിച്ചപ്പോൾ ആധാർ കാർഡിലെ ജനന തീയതി തിരുത്തണമെന്നാണ് അറിയിച്ചത്. തുടർന്ന് അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ടപ്പോൾ SSLC book ഉണ്ടെങ്കിൽ മാത്രമേ അക്ഷയ വഴി ആധാർ കാർഡിൽ തിരുത്തൽ വരുത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ആധാർ കാർഡ് തിരുത്തി മുനിസിപ്പാലിറ്റിയിൽ നിന്നും പെൻഷൻ ലഭിക്കുന്നതിന് ഞങ്ങളിനി എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിക്ക് ഒരു മറുപടി നൽകുന്നതിനായി ഞങ്ങൾ സമീപിച്ചത് Kerala State IT Mission Implementation Manager Ranjith ബാപ്പാലയെയാണ്. അദ്ദേഹം നൽകുന്ന മറുപടി ഇപ്രകാരമാണ്.
നിലവിൽ ആധാറിൽ ജനനത്തീയതിയിൽ മാറ്റം വരുത്താൻ ജനന certificate, SSLC book, passport, കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് ഇഷ്യൂ ചെയ്ത service photo ID card, pensioner photo ID card, pension payment order എന്നീ രേഖകൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആധാറിൽ ജനനത്തീയതി ഒരു തവണ മാത്രമേ പുതുക്കാൻ സാധിക്കുകയുള്ളൂ. തുടർന്നുള്ള ജനനത്തീയതി പുതുക്കലിന് സെൽഫ് ഡിക്ലറേഷൻ ഫോമും ജനന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതുണ്ട്. മേൽപ്പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ബന്ധുവുമായിട്ട് സംസാരിക്കുകയുണ്ടായി. ബർത്ത് സർട്ടിഫിക്കറ്റ് രേഖ ഹാജരാക്കി എൻറോൾമെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താവുന്നതാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന ആധാർ സംബന്ധിച്ച രണ്ടാമത്തെ പരാതിയിലേക്ക് പോകാം. ഇത് അയച്ചിരിക്കുന്നത് തൃശൂർ ചാവക്കാട് നിന്നും ഭാസ്കരൻ.
2013-ൽ ഞാനും എന്റെ കുടുംബവും ആധാറിന് വേണ്ടി ഫോട്ടോ എടുത്തിരുന്നു. ഭാര്യയ്ക്കും 2 മക്കൾക്കും ആധാർ കിട്ടി. എന്നാൽ എനിക്ക് മാത്രം കിട്ടിയിട്ടില്ല. പല സ്ഥലത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഫോട്ടോ എടുത്ത് സ്ലിപ്പായി അന്വേഷിച്ചു. അപ്പോഴെല്ലാം അവർ പറയുന്നത് കമ്പ്യൂട്ടറിൽ അടിച്ചിട്ട് കാണുന്നില്ല എന്നതാണ്. ആധാർ ഇല്ലാത്തതുകൊണ്ട് എന്റെ 3 വർഷത്തെ പെൻഷനും മറ്റു കാര്യങ്ങളും നഷ്ടപ്പെട്ടു. ആയതിനാൽ ആധാർ കിട്ടുന്നതിനു വേണ്ടി ഞാനിനി എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിക്കുള്ള മറുപടിയും നൽകുന്നത് Kerala State IT Mission Implementation Manager Ranjith വാപ്പാലയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പരാതി തന്ന ശ്രീ ഭാസ്കരൻ അദ്ദേഹത്തെ IT മിഷനിൽ നിന്ന് കോൺടാക്റ്റ് ചെയ്തിരുന്നു. ആധാർ ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്യേണ്ടത് ഇപ്രകാരമാണ്. അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് പുതിയതായി ആധാർ എൻറോൾമെൻറ്റിനുള്ള ഒരു അപേക്ഷ അദ്ദേഹം നൽകേണ്ടതാണ്. പ്രൂഫ് ഓഫ് ഐഡന്റിറ്റി ഡോക്യുമെൻ്റായി വോട്ടർ IDയോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ പാൻ കാർഡോ കൂടെ കരുതാവുന്നതാണ്. പ്രൂഫ് ഓഫ് അഡ്രസ്സായി വോട്ടർ IDയോ പാസ്പോർട്ടോ ഇലക്ട്രിസിറ്റി ബില്ലോ വാട്ടർ ബില്ലോ ടെലിഫോൺ ബില്ലോ അതുമല്ലെങ്കിൽ UIDAI നിർദ്ദേശിച്ച ഫോർമാറ്റിലുള്ള ഗസറ്റഡ് ഓഫീസറുടെ സാക്ഷ്യപത്രമോ നൽകാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഈ പരാതി അയച്ചിരിക്കുന്നത് എളന്തിക്കരയിൽ നിന്നും കുമാരി പുഷ്പാംഗദൻ.
ഞങ്ങളുടെ വീടിന്റെ ഇടിഞ്ഞ ബാത്റൂം ശരിയാക്കുന്നതിനു വേണ്ടി ഞങ്ങളൊരു കോൺട്രാക്ടറെ ഏൽപ്പിച്ചു. ബാത്റൂം പണിയുന്നതിനു വേണ്ടിയുള്ള കമ്പി, സിമന്റ് തുടങ്ങിയ എല്ലാ സാമഗ്രികളും വാങ്ങിക്കുന്നതിന് 62,000 രൂപയോളം ചിലവായി. നാല് വശവും പില്ലറ് കെട്ടി വാർത്താണ് പണിതത്. അരഭിത്തിയോളം വാർക്കുകയും ചെയ്തു. പിന്നെ കട്ടകെട്ടി മുകളിലേക്ക് പണിയുകയും ചെയ്തു. എന്നാൽ പണി കഴിഞ്ഞ് മൂന്നാമത്തെ ആഴ്ച ആയപ്പോഴേക്കും ഭിത്തിയുടെ വശങ്ങളും ഉൾവശവുമെല്ലാം വിള്ളൽ വരുവാൻ തുടങ്ങി. വിള്ളൽ കണ്ടപ്പോൾ മുതൽ ഞങ്ങൾ കോൺട്രാക്ടറെ വിളിക്കുന്നതാണ്. 4 മാസം കഴിഞ്ഞാണ് അയാൾ വന്നത്. പണിത് തരാമെന്ന് പറഞ്ഞുവെങ്കിലും നാളിതുവരെയായിട്ട് പണിത് തന്നിട്ടില്ല. ലോൺ എടുത്താണ് ഞങ്ങൾ ഈ പണി ചെയ്തത്. മറ്റൊരു കോൺട്രാക്ടറെ വിളിച്ചു കാണിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് നന്നായി പണിയാത്തതുകൊണ്ടാണ് വിള്ളൽ വീണത് എന്നതാണ്. ഇനി പണിയണമെങ്കിൽ വീണ്ടും ഇതെല്ലാം പൊളിച്ച് ആദ്യം മുതൽ പണിയേണ്ടി വരും. എന്റെ ഭർത്താവിന് 60% കാഴ്ചയില്ല. കൂട്ടുകാരന്റെ കടയിൽ സഹായിയായിട്ടാണ് നിൽക്കുന്നത്. ഇനി വീണ്ടും പണിയുന്നതിനുള്ള സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്കില്ല. ആയതിനാൽ ഈ കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സാധിക്കുമോ?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ VC രാജേഷിനെയാണ്. അദ്ദേഹം നൽകുന്ന ഉപദേശം ഇങ്ങനെയാണ്.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയം സേവനത്തിലെ വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ചോദ്യകർത്താവിന് ഉപഭോക്തൃ തർക്ക സംരക്ഷണ നിയമപ്രകാരം നഷ്ടപരിഹാരം നൽകാൻ ബാധ്യസ്ഥനാണ്. ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു വ്യക്തിയെ ഏൽപ്പിക്കുകയും ആ വ്യക്തിയുടെ പാളിച്ച കൊണ്ട് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വീഴ്ച കൊണ്ട് കെട്ടിടത്തിന്റെ സുരക്ഷയെ ബാധിക്കുകയും നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. തീർച്ചയായും ഇത്തരം കാര്യങ്ങളിൽ ഏൽപ്പിക്കുന്ന കോൺട്രാക്ടർ ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ ആദ്യം നഷ്ടപരിഹാരം കണക്കാക്കുകയും അതിന്റെ പലിശയും നമുക്കുണ്ടായ മാനസിക സമ്മർദ്ദവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു നോട്ടീസ് അയക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ആ നോട്ടീസ് ലഭിച്ചിട്ടും ഒരു നിശ്ചിത തീയതിക്കകം പണം തന്നില്ല എങ്കിൽ നിലവിലുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ അല്ലെങ്കിൽ ഫോറത്തെ സമീപിക്കാനുള്ള അധികാരമുണ്ട്. അതോടൊപ്പം തന്നെ ഇത് മനഃപൂർവമായ ഒരു വീഴ്ചയാണെങ്കിൽ മനഃപൂർവമായി അന്യായമായ നഷ്ടം സംഭവിക്കുന്നതിന് വേണ്ടി ചെയ്ത പ്രവൃത്തിയാണെന്ന് കാണിച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുവാനും ഇവിടെ ഒരു വഞ്ചനാ കുറ്റത്തിന്റെ സാധ്യതയും കാണുന്നുണ്ട്. വഞ്ചനാ കുറ്റം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ ക്രിമിനൽ നടപടി നിയമപ്രകാരവും ഈ കുറ്റകൃത്യം ചെയ്ത കോൺട്രാക്ടർ വിചാരണ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അത് സാധ്യത ഒരു ഭാഗികമായിട്ടാണെങ്കിൽ പോലും നിയമപരമായി ഇത് ഉപഭോക്തൃ തർക്ക നിയമപ്രകാരം തീർച്ചയായും നിലനിൽക്കുന്ന വിഷയമാണ്. ഇക്കാര്യങ്ങളെല്ലാം കോടതിയെ ബോധിപ്പിച്ചു കഴിഞ്ഞാൽ ചോദ്യകർത്താവിന് ന്യായമായ നഷ്ടപരിഹാരവും ചെലവും എല്ലാം കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതോടൊപ്പം ചോദ്യകർത്താവിന് സാമ്പത്തികമായി പരാധീനതയുള്ള ഒരു സ്ത്രീയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ നിയമ സേവന അതോറിറ്റിയെ സമീപിച്ച് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും സൗജന്യമായി നിയമസഹായവും ലഭ്യമാക്കാവുന്നതാണ്.
ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പാമ്പനാറിൽ നിന്നും മേഴ്സി മേരി.
ഞാൻ പാമ്പനാറുള്ള ഒരു തേയിലത്തോട്ടത്തിലെ തൊഴിലാളിയാണ്. ഞാൻ താമസിക്കുന്നത് എസ്റ്റേറ്റ് ഉടമയുടെ ലയത്തിലാണ്. കഴിഞ്ഞ 2024 നവംബർ 27-ാം തീയതി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന തേയിലത്തോട്ടത്തിൽ നിന്ന് എനിക്കനുഭവിക്കേണ്ടി വന്ന മാനസിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് ഞാൻ ഈ കത്തിൽ പറയുന്നത്. അന്നേ ദിവസം കൊളുന്ത് വെട്ടുന്നതിനായി മാനേജ്മെന്റ് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു മെഷീൻ എനിക്ക് തന്നിരുന്നു. എന്നാൽ ഞാൻ കൊളുന്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാറ്ററിയുടെ ചാർജ് തീരുകയും തുടർന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന അന്യസംസ്ഥാന തൊഴിലാളി തന്റെ ബാറ്ററി എനിക്ക് തരുകയും ജോലി കഴിഞ്ഞതിനു ശേഷം തന്നാൽ മതിയെന്ന് അറിയിക്കുകയും ചെയ്തു. ആ സമയം എന്നോടൊപ്പം ജോലി ചെയ്തുകൊണ്ടിരുന്ന മറ്റൊരു വ്യക്തിയുടെയും ബാറ്ററി തീർന്നതിനാൽ ജോലി ചെയ്യാതെ വെറുതെ നിൽക്കുകയായിരുന്നു. ആ സമയം അവരുടെ ഭർത്താവും ലോഡിംഗ് തൊഴിലാളിയായ വ്യക്തി കടന്നുവരികയും ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്റെ ഭാര്യ ജോലി ചെയ്യാതെ നിൽക്കുന്നത് കണ്ടിട്ട് എന്റെ കയ്യിലുള്ള ബാറ്ററി തട്ടിപ്പറിച്ചു വാങ്ങുകയായിരുന്നു. ഈ സമയം ഞാൻ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ വിശദമാക്കിയെങ്കിലും യാതൊന്നും കേൾക്കുവാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. തുടർന്ന് ഞങ്ങൾ സൂപ്പർവൈസറോട് പറഞ്ഞുവെങ്കിലും സൂപ്പർവൈസർ അടക്കം എന്നെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു. എന്റെ കുടുംബത്തെ മുഴുവൻ വളരെ മോശമായ രീതിയിൽ അവർ വിളിക്കുകയും ചെയ്തു. തുടർന്ന് ഞാൻ പ്രതികരിക്കുകയും ചെയ്തു. ഇതെല്ലാം സൂപ്പർവൈസർ ഉൾപ്പെടെ കണ്ടു നിൽക്കുകയായിരുന്നു. തുടർന്ന് ഞാൻ മാനേജർക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാനിത് മാനേജർക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ നിമിഷം തന്നെ അവിടെ ഫീൽഡ് ഓഫീസറായിരുന്ന വ്യക്തി എതിർകക്ഷിയെ സപ്പോർട്ട് ചെയ്യുകയും എനിക്കെതിരെ പരാതി കൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഞാൻ എന്തു പറഞ്ഞിട്ടും സത്യാവസ്ഥ കേൾക്കാൻ ഇവരാരും തന്നെ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഞാൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ എന്റെ ഭർത്താവിനോട് പറയുകയും അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം കമ്പനി ഓഫീസിൽ പരാതി കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. തുടർന്ന് 2024 നവംബർ മാസത്തിൽ രാവിലെ തന്നെ പരാതി കൊടുക്കുന്നതിന് വേണ്ടി ഫീൽഡ് ഓഫീസറെ കാണുകയും ചെയ്തു. അദ്ദേഹം തനിക്കെല്ലാം അറിയാമെന്നും ഭർത്താവിനോട് പൊയ്ക്കോളാൻ പറയുകയും ചെയ്തു. എന്നാൽ വഴിയിൽ വെച്ച് ഭർത്താവിനെ എതിർകക്ഷി മോശമായ വാക്കുകൾ വിളിക്കുകയും ഉപദ്രവിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതിനെ തുടർന്ന് 2024 നവംബർ 29-ാം തീയതി പീരുമേട് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഒരു പരാതി കൊടുത്തു. തുടർന്ന് ഈ എതിർകക്ഷികളോടും ഞങ്ങളോടും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറയുകയും ചെയ്തു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി എങ്കിലും എതിർകക്ഷി ഹാജരായിരുന്നില്ല. പിറ്റേ ദിവസം ഞാൻ എന്റെ പിതാവിനോടൊപ്പമാണ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. എതിർകക്ഷി മണിക്കൂറുകൾക്ക് ശേഷം കുറെ ആളുകളുമായി വരികയും പോലീസുകാരോട് ഞാൻ കള്ളക്കേസ് കൊടുത്തിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തു. തുടർന്ന് പിറ്റേ ദിവസം ഞാനും എന്റെ ഭർത്താവും പോലീസ് സ്റ്റേഷനിൽ ഹാജരായപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എതിർകക്ഷിയെ എന്റെ ഭർത്താവ് ആക്രമിക്കുകയും അതിനുവേണ്ട തെളിവുകൾ ഡോക്ടർ സർട്ടിഫിക്കറ്റ് അടക്കം അയാൾ കൃത്രിമമായി ഉണ്ടാക്കി പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുകയും ചെയ്തിരിക്കുകയായിരുന്നു. തുടർന്ന് പോലീസുകാർ എന്നോട് പറഞ്ഞത് അവർ കോടതിയിൽ കേസിന് പോയാൽ കുറേ നാളത്തേക്ക് കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരും, ആയതിനാൽ എതിർകക്ഷിക്ക് പൈസ കൊടുത്ത് ഒത്തുതീർപ്പാക്കാനാണ്. അത് ഞാൻ സമ്മതിക്കാത്തതിനാൽ ഞങ്ങളെ പറഞ്ഞു വിടുകയാണുണ്ടായത്. അതിനുശേഷം 2024 ഡിസംബർ 5-ാം തീയതി പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് ഫോൺ വരികയും തെളിവെടുപ്പിനായി പോലീസുകാർ വരുന്നുണ്ട് എന്നും സാക്ഷികളുമായി നിൽക്കണമെന്നുമായിരുന്നു പോലീസുകാരൻ പറഞ്ഞത്. തുടർന്ന് ഞങ്ങൾ പോലീസുകാർക്കു വേണ്ടി കാത്തിരുന്നു. ഏറെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പോലീസുകാർ എത്താത്തതിനെ തുടർന്ന് എന്റെ ഒപ്പമുണ്ടായിരുന്ന സാക്ഷികൾ തിരിച്ചു പോകുകയും ചെയ്തു. അവർ പോയതിനു ശേഷമാണ് പോലീസുകാർ വന്നത്. പോലീസ് കാര്യങ്ങൾ അന്വേഷിക്കുകയും കേസ് എടുക്കുകയും ചെയ്തു. തുടർന്ന് FIR register ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ കോടതിയിൽ നിന്നോ പോലീസ് സ്റ്റേഷനിൽ നിന്നോ യാതൊരുവിധ വിവരവും ലഭിച്ചില്ല. 2025 മാർച്ച് മാസത്തിൽ എന്റെ കേസ് കോടതിയിൽ സമർപ്പിച്ചതായി ഒരു മെസ്സേജ് വന്നു. എനിക്ക് കോടതിയെക്കുറിച്ചോ വക്കീലന്മാരെക്കുറിച്ചോ യാതൊരുവിധ അറിവുമില്ല. കോടതിയിൽ ഒരുപാട് കാശ് ചെലവാകുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. കാശ് കൊടുത്ത് ഒരു വക്കീലിനെ നിർത്തിക്കൊണ്ട് കേസ് നടത്താൻ എനിക്ക് കഴിയില്ല. തേയിലത്തോട്ടത്തിൽ നിന്ന് ശമ്പളം ലഭിച്ചിട്ട് മാസങ്ങളായി. ഞങ്ങൾക്ക് 2 പെൺമക്കളാണ്. സ്ഥിരമായ വരുമാനമില്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആയതിനാൽ എങ്ങനെയാണ് കേസുമായി ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടത്, അതിന്റെ നിയമ നടപടികൾ എന്താണ് എന്ന് നിയമവേദിയിലൂടെ പറഞ്ഞു തരണമെന്നാണ് ഈ പരാതിക്കാരി കത്ത് മുഖേന ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇപ്പോൾ വായിച്ചു കേട്ട ഈ പരാതി പ്രകാരം ഒരു സ്ത്രീ അനുഭവിച്ച ബുദ്ധിമുട്ടുകളാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അവരെ ജോലി സ്ഥലത്ത് ജോലി തടസ്സപ്പെടുത്തി മോശം വാക്കുകൾ ഉപയോഗിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്തതായിട്ടാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് അവരുടെ ഭർത്താവിനെതിരെ ഒരു കള്ളക്കേസ് കൊടുക്കുകയും അതേ തുടർന്ന് അവർക്ക് മാനസികമായ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്തു എന്നൊക്കെയാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരു കേസ് കൊടുക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ വക്കീലിനെ വെക്കുന്നതിനെക്കുറിച്ചോ അവർക്ക് വലിയ അറിവൊന്നുമില്ല എന്നുകൂടി കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ നിയമപരമായി എന്ത് ചെയ്യാം എന്ന് പറഞ്ഞു തരുന്നത് ഹൈക്കോടതി അഭിഭാഷകനായ രാജേഷ് ആർ പിള്ളയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കത്ത് വായിച്ചു. ഒരു വിശദമായ കത്താണ്. ഒരു തേയിലത്തോട്ടത്തിൽ നടന്ന ഒരു ക്രിമിനൽ കേസ്, ഒരു സംഭവം ഒരു ക്രിമിനൽ കുറ്റമായി ആരോപിച്ച് കേസ് കൊടുത്തതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ചോദ്യകർത്താവാണ് ആ കേസ് കൊടുത്തത്. പോലീസിൽ കേസ് കൊടുക്കുകയും പിന്നീട് പോലീസ് അന്വേഷിക്കുകയും ചോദ്യകർത്താവിനെ തന്നെ പ്രതിയാക്കി, അല്ലെങ്കിൽ ചോദ്യകർത്താവിനെ ഭർത്താവിനെ പ്രതിയാക്കി കേസെടുക്കുന്ന ഒരു സാഹചര്യം വന്നെങ്കിലും പിന്നീട് സത്യാവസ്ഥ മനസ്സിലാക്കി പോലീസ് ഇപ്പോൾ ചോദ്യകർത്താവിനെ പരാതിക്കാരിയായി കണക്കാക്കി അതിൻ്റെ ഒരു FIR register ചെയ്തതായിട്ടാണ് മനസ്സിലാക്കുന്നത്. വളരെ നന്നായി, നല്ല കാര്യം. ഇതിൽ ചോദ്യകർത്താവിൻ്റെ സംശയം, കേസിൻ്റെ FIR ഇട്ടതായി അവർക്ക് അറിയിപ്പ് കിട്ടി, പക്ഷെ വേറൊന്നും അതിനെപ്പറ്റി അറിയില്ല, അഭിഭാഷകന് ആരാണെന്ന് അറിയില്ല, അഭിഭാഷകനെ വെക്കണ ചെലവ് എത്ര വരുമെന്ന് അറിയില്ല, അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ക്രിമിനൽ കേസുകളിൽ ഏറ്റവും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, എല്ലാ ക്രിമിനൽ കേസുകളും അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റങ്ങളും നമ്മുടെ രാജ്യത്തിനെതിരെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനെതിരെ നമ്മുടെ സംസ്ഥാനത്തിനെതിരെ ഉള്ള ഒരു കുറ്റമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സംസ്ഥാനത്തിന്റെ വക്കീൽ അല്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ നമ്മുടെ സമൂഹത്തിന് വേണ്ടി അവരെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ പരാതിക്കാരിക്ക് വേണ്ടി ഹാജരാവുകയും കേസ് നടത്തുകയും ചെയ്യും. പരാതിക്കാരിക്ക് പ്രത്യേകിച്ച് ഒരു അഭിഭാഷകനെ നിയമിക്കേണ്ട ആവശ്യമില്ല. അതിന് സർക്കാർ സംവിധാനങ്ങളുണ്ട്. പരാതിക്കാരിയുടെ കേസ് പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെ കൈകാര്യം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഒരു ക്രിമിനൽ അഭിഭാഷകനെ അല്ലെങ്കിൽ വേറെ അഭിഭാഷകനെ നിയമിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ പ്രതികൾക്ക് അഭിഭാഷകരെ നിയമിച്ച് കേസ് നടത്തേണ്ടതിന്റെ ആവശ്യം ഉണ്ട്. അപ്പോൾ പരാതിക്കാരുടെ സംശയം അഭിഭാഷകനെ നിയമിക്കുന്നതിലുള്ളതാണ്. അതിന്റെ ആവശ്യം ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. പിന്നീട് ഇപ്പോൾ FIR register ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ FIR register ചെയ്തുകൊണ്ട് കേസ് ആയി കോടതിയിൽ എത്തിക്കൊള്ളുന്ന നിർബന്ധമൊന്നുമില്ല. FIR register ചെയ്ത സാഹചര്യത്തിൽ ഇനി പോലീസിന് നിങ്ങളുടെ പരാതിയിൽ അന്വേഷണം നടത്തുകയും ആ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് ഫൈനൽ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ടായിട്ട് കോടതിയിൽ ഫയൽ ചെയ്യുകയും ചെയ്യുള്ളൂ. അപ്പോൾ കേസ് അന്തിമ റിപ്പോർട്ടിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ സാക്ഷികളെയും മറ്റും നിങ്ങൾ പോലീസ് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഹാജരാക്കി കൊടുക്കുക. നിങ്ങളുടെയും സാക്ഷികളുടെയും മൊഴി അനുസരിച്ചാണ് കേസിൽ കഴമ്പുണ്ടോ എന്ന് പോലീസ് മനസ്സിലാക്കുകയും അതനുസരിച്ച് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുകയുള്ളൂ. നിങ്ങളുടെയും സാക്ഷികളുടെയും മൊഴിയിൽ നിന്നും മറ്റ് അന്വേഷണത്തിൽ നിന്നും കേസിൽ കേസെടുക്കേണ്ട സാഹചര്യമൊന്നും ഇല്ല എന്ന് തെളിയുകയാണെങ്കിൽ പോലീസിന് അന്തിമ റിപ്പോർട്ട് കൊടുക്കാതിരിക്കാം. അങ്ങനെ ചെയ്യുന്നതിന് റെഫർ ചെയ്ത് കളയുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു റെഫർ റിപ്പോർട്ടായിരിക്കാം അവർ കൊടുക്കുന്നത്. അങ്ങനെ പോലീസ് റെഫർ റിപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ പരാതിക്കാരിക്ക് അതിൽ നിന്ന് അറിയിപ്പ് കിട്ടുകയും ആ റെഫർ റിപ്പോർട്ടിനെതിരെ പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റ് ഫയൽ കോടതിയിൽ ഫയൽ ചെയ്യാനുള്ള ഒരു അവകാശവും പരാതിക്കാരിക്ക് ഉണ്ടായിരിക്കും. ഏതായാലും FIR ഇട്ട സാഹചര്യത്തിൽ പോലീസിനി തുടരന്വേഷണം നടത്തുകയും അതിനുവേണ്ട കേസ് തെളിയിക്കുന്നതിനാവശ്യമായ സാക്ഷികളും മറ്റു വസ്തുതകളും ശേഖരിക്കുകയും ചെയ്യും. നിങ്ങൾ പോലീസിനുമായി ഏറ്റവും സഹകരിക്കുക, അവർക്ക് സാക്ഷികളെയും മറ്റും ഹാജരായി കൊടുക്കുക. കേസിൽ ഒരു അനുകൂല വിധി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനി അടുത്ത കത്തിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് മട്ടാഞ്ചേരിയിൽ നിന്നും റാണി.
എന്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ 3 മക്കളാണ്. രണ്ടാണും ഒരു പെണ്ണും. അതിൽ ഇളയ കുട്ടിയാണ് ഞാൻ. അച്ഛൻ സമ്പാദിച്ച സ്വത്ത് 4.5 സെന്റ് ഭൂമിയിൽ ഒരു ഓടിട്ട വീടാണ് എന്റെ വിവാഹത്തിന് മുമ്പ് ഉണ്ടായിരുന്നത്. തുടർന്ന് വീടിന് പുറകിലുള്ള 2 സെന്റ് സ്ഥലത്ത് അച്ഛൻ പുതിയ വീട് പണിയുകയും വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നീട് അച്ഛൻ വാടകക്കാരെ മാറ്റുകയും പുതിയ വീട്ടിൽ അമ്മയും അച്ഛനും മൂത്ത ചേട്ടനും കുടുംബവും താമസിച്ചു വരികയും ചെയ്തതാണ്. പിന്നീട് അച്ഛൻ സ്വത്ത് ഭാഗം വയ്ക്കാൻ തീരുമാനിച്ചു. മൂത്ത ചേട്ടന് പുറകിൽ വെച്ച പുതിയ വീടും രണ്ടാമത്തെ ചേട്ടന് 1.75 സെന്റ് സ്ഥലവും പെൺകുട്ടിയായ എനിക്ക് രണ്ടാമത്തെ ചേട്ടൻ 1 ലക്ഷം രൂപ തരാമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ തീരുമാനം എനിക്ക് സമ്മതമായിരുന്നില്ല.
എനിക്ക് രണ്ട് പെൺമക്കളും അസുഖബാധിതനായ ഭർത്താവുമാണ് ഉള്ളത്. സ്വന്തമായി വീട് പോലും എനിക്കില്ല. പിന്നീട് അച്ഛൻ എനിക്കും രണ്ടാമത്തെ ചേട്ടനും 1.75 സെന്റിൽ താഴത്തും മുകളിലുമായി വീട് പണിത് താമസിക്കാൻ അനുവാദം തന്നിരുന്നു. എന്നാൽ ഇത് ചേട്ടന്റെ ഭാര്യയ്ക്ക് സമ്മതമായിരുന്നില്ല. തുടർന്ന് അച്ഛൻ എനിക്ക് 3 ലക്ഷം രൂപ തരാം എന്ന് പറയുകയും ചേട്ടൻ വീട് പണിയട്ടെ എന്ന് പറയുകയും ചെയ്തു. ഇതും എനിക്ക് സമ്മതമായിരുന്നില്ല. എന്നാൽ പിന്നീടൊന്നും തരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ മനസ്സില്ലാ മനസ്സോടുകൂടി 3 ലക്ഷത്തിന് സമ്മതിക്കുകയാണ് ചെയ്തത്. 3 ലക്ഷത്തിൽ നിന്നും 20,000 രൂപ കുറച്ചാണ് എനിക്ക് കിട്ടിയത്. ഒരു പേപ്പറിലും ഞാൻ ഒപ്പിട്ട് കൊടുത്തിട്ടുമില്ല. ഇപ്പോൾ എന്റെ അമ്മയെയും അച്ഛനെയും കാണാൻ എന്നെ അനുവദിക്കുന്നില്ല. മകളായ ഞാൻ വീട്ടിലേക്ക് വന്നാൽ അച്ഛനെയും അമ്മയെയും നോക്കില്ല എന്നാണ് അവർ പറയുന്നത്. എല്ലാ മക്കൾക്കും അച്ഛന്റെ സ്വത്തിന് തുല്യ അവകാശമുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിനുവേണ്ടി ഞാൻ എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്?
ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന സ്വത്ത് സംബന്ധിച്ച കാര്യത്തിന് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപ്പറമ്പിലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
ഈ കത്തിൽ ചോദ്യകർത്താവ് ചോദിച്ചിരിക്കുന്നത് എല്ലാ മക്കൾക്കും അച്ഛന്റെ സ്വത്തിൽ തുല്യ അവകാശമുണ്ടോ എന്നാണ്. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളാണ് ചോദ്യകർത്താവ് എന്നുകൂടി എഴുതിയിട്ടുണ്ട്. പലർക്കുമുള്ള സംശയമാണ് മാതാപിതാക്കളുടെ സ്വത്തിൽ മക്കൾക്ക് എല്ലാവർക്കും നിയമപ്രകാരം തുല്യമായ അവകാശമില്ലേ എന്നുള്ളത്. സ്വത്തുവകകളെ സംബന്ധിച്ച് വ്യക്തി നിയമപ്രകാരമുള്ള അവകാശങ്ങളിലേക്ക് വരുന്നത് ഒരുവൻ യാതൊരുവിധ പ്രമാണങ്ങളും സ്വത്തുവകകളെ സംബന്ധിച്ച് എഴുതി വെക്കാതെ മരണപ്പെടുന്ന സാഹചര്യത്തിലാണ്. ഈ കേസിൽ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അച്ഛന്റെ പേരിലുള്ള സ്വത്തുവകകളായതുകൊണ്ട് തന്നെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛന് എന്താണ് ഉചിതമെന്ന് തോന്നുന്നത് അപ്രകാരം സ്വത്തുവകകൾ മറ്റാർക്കും എഴുതി വെക്കുന്നതിൽ തടസ്സമില്ല. ആയതിന് ചോദ്യകർത്താവിന്റെ സമ്മതമോ ഒപ്പോ ഒന്നും ആവശ്യമില്ല എന്നതാണ്. വ്യക്തി നിയമപ്രകാരം ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരുവൻ തന്റെ സ്വത്തുവകകളെ സംബന്ധിച്ച് യാതൊരുവിധ പ്രമാണങ്ങളും ജനിപ്പിക്കാതെ മരണപ്പെടുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാവർക്കും ആ സ്വത്തിൽ അവകാശം വരുന്നത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.